Chekuthantepranayam, written by Aami, presentation Salimkarulai. നിന്റെ ഈ ഉണ്ടക്കണ്ണ ഈ തത്തമ്മച്ചുണ്ടും എനിക്ക് വല്ലാത്ത ഇഷ്ടാ, അവൻ അവളോട് പറഞ്ഞു. അവന്റെ ആദ്യത്തെ പ്രണയാഭ്യർത്ഥന. അത് കേട്ടവൾ വാ പൊളിത്തി നിന്നു. അവൻ അവളുടെ തുറന്ന വായിലേക്ക് നോക്കി, പിന്നെ അവളുടെ കണ്ണുകളിലേക്ക്. ഞൊടിയിടയിൽ അവൻ അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ട് ചേർത്തു. അവൾ ഞെട്ടിത്തരിച്ചു നിന്നു. അവൻ അവളുടെ കീച്ചുണ്ടിന്റെ നാവ് കൊണ്ട് തഴുകി തുടങ്ങി. അവൾ പകച്ചുകൊണ്ട് അവന്റെ ബ്ലാസ്റ്റിൽ ചുരുട്ടി പിടിച്ചു. അവന്റെ കൈകൾ അവളുടെ സാരിക്കിടയിലൂടെ അവളുടെ നഗ്നമായ വയറിൽ തഴുകി. അവളെ ഏങ്ങളോട് അവനെ പുണർന്നു. അവൻ അവളുടെ കീച്ചുണ്ടും മേൽചുണ്ടും ആസ്വദിച്ചു നുണഞ്ഞു മതിവരാതെ. അവന്റെ ചുണ്ട് തന്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് അവളുടെ വായിലേക്ക് അവന്റെ നാവ് നോട്ട് കയറി. അവൾ ഏങ്ങിക്കൊണ്ട് അവന്റെ മുടിയിൽ കുരുത്ത് പിടിച്ചു. അവൻ അവളുടെ നാവിനെ അമർത്തി തഴുകി. ഇരുവരുടെയും ഉമിനീരുകൾ കൂടിച്ചേർത്തു. അവളുടെ കണ്ണുകളെ നോക്കി അവൻ ചുംബിച്ചു കൊണ്ടിരുന്നു. അവളുടെ ചുംബനത്തിന് സാക്ഷിയായി പ്രകൃതി നിന്നു. തണുത്ത ഇളങ്കാറ്റ് അവരെ തഴുകിപ്പോയി. മുറ്റത്തെ ചാമ്പമരത്തിന്റെ മുകളിൽ പടർന്നു പിടിച്ച മുല്ലവള്ളികളിൽ നിന്നും മുല്ലപ്പൂക്കൾ അവരുടെ മേലേക്ക് കൊഴിഞ്ഞു വീണു. അവരുടെ ചുംബനം കണ്ട് നാണം മറക്കാനെന്നോണം മേഘക്കൂട്ടങ്ങൾ നിലാവിനെ മൂടിക്കളഞ്ഞു. ലച്ചു! അനുപമയുടെ സ്വരം വന്നതും അവൾ ഞെട്ടലോട് അകന്നു മാറി. അവൾക്ക് വല്ലാത്ത വെപ്പാളം വന്നു. അവൾ അവനെ തിരിഞ്ഞു നോക്കാതെ പടികൾ ഓടിക്കേറി. അവൻ അവൾ പോകുന്നത് നോക്കി നിന്നതേയുള്ളൂ. അവൻ പിന്തിരിഞ്ഞ് നടക്കാനൊരുങ്ങവേ സ്റ്റെപ്പിന്റെ മുകളിൽ എന്തോന്ന് തിളങ്ങുന്നത് കണ്ടു. അവൻ നോക്കുമ്പോൾ ഒരു കൊലുസായിരുന്നത്, രണ്ട് മൂന്ന് മണികളുള്ള വെള്ളിക്കൊലുസ്. അവൻ അതെടുത്ത് പോക്കറ്റിൽ വെച്ചു. ഇതിനെ ഞാനെടുക്കാം, എന്റെ പെണ്ണായിട്ട് നീ എന്ന് വരുന്നു പോകും, അന്ന് ഞാൻ നിനക്കത് തരാം. I love you Shri പെണ്ണേ. അവൻ അതും പറഞ്ഞ് അവിടെ നിന്ന് കാറും എടുത്ത് പോയി. പോകുമ്പോൾ പോലും അവന്റെ മനസ്സിൽ അവളെ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ ഉണ്ടക്കണ്ണി, അവന്റെ സ്ത്രീ, അവന്റെ പെണ്ണ്. ആ സമയം അവൾ നോക്കുന്നുണ്ടായിരുന്നു അവൻ പോകുന്നത് വീടിന്റെ വരാന്തയിലെ തൂണിൽ ചാരി നിന്നുകൊണ്ട്. ലച്ചു, നീ എന്നെ ഇരുട്ടത്ത് നിൽക്കുന്നേ? അനുപമ സാരി മാറ്റി ഒരു നൈറ്റി ഇട്ട് കൊണ്ടുവന്ന് അവളോട് ചോദിച്ചു. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഏയ് എന്ത്, ഒന്നുമില്ല. എന്നാ നീ സാരി പോയി മാറ്റിക്ക്, നല്ല വിലയുള്ളതാ, നല്ലോണം മടക്കി വെക്കണം കേട്ടല്ലോ. അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. അനുപമ മുൻവാതിൽ അടച്ച് കുറ്റിയിട്ടു. അവളും അമ്മയും ഒരു റൂമിലാണ് കിടക്കാറ്. റൂമിൽ രണ്ട് കട്ടിലുണ്ട്, ഒന്ന് അവൾക്കും ഒന്ന് അമ്മക്കും. അനുപമ അടുക്കളയിലേക്ക് പോയി നാളത്തേക്ക് ദോശക്കുള്ള മാവുണ്ടാക്കാൻ. ലച്ചു റൂമിലെത്തി സാരി അടിച്ചു. അപ്പോഴാണ് അവളുടെ വയറിൽ അവന്റെ കൈപ്പത്തി കാണുന്നത്. അത് കണ്ടതും എങ്ങോട്ടോ പോയ വെപ്പളം പിന്നെയും വണ്ടി പിടിച്ചു വന്നു. അവന്റെ ചുണ്ടിന്റെ തണുപ്പ് ഇപ്പോഴും അവളുടെ ചുണ്ടിന്റെ മുകളിലുണ്ടെന്ന് അവൾക്ക് ആ നിമിഷം തോന്നി. അവൾ സാരി മാറ്റി ഒരു ടോപ്പും ഇടിയും എടുത്തിട്ടു. അവൾ കണ്ണാടിയുടെ മുന്നിൽ പോയി ചുണ്ട് നോക്കി. ഓ, മുറിഞ്ഞിട്ടില്ല, ഞാൻ വിചാരിച്ചു മുടിയെ ചുണ്ട് കടിച്ച് പറിച്ചെന്ന്. അപ്പോഴാണ് അവൻ അവളെ ഉണ്ടക്കണ്ണി എന്ന് വിളിച്ചത് അവൾക്ക് ഓർമ്മ വന്നത്. അവളുടെ മുഖം പരിഭവം കൊണ്ട് വീർത്തു. ഞാൻ ഉണ്ടക്കണ്ണി അല്ല, അവൾ പറഞ്ഞു. എന്ത്? അത് കേട്ടുകൊണ്ട് അനുപമ റൂമിലേക്ക് വന്നു. അവളത് കേട്ട് ഞെട്ടി. നീ എന്താ തനിയെ വർത്താനം പറയുന്നേ? ഏയ് അങ്ങനെയൊന്നുമില്ല. അവൾ പിന്നൊന്നും മിണ്ടാതെ ബെഡിൽ പോയി കിടന്നു. അനുപമ ലൈറ്റ് ഓഫ് ആക്കിക്കൊണ്ട് അടുത്ത ബെഡിലായി പോയി കിടന്നു. അമ്മ, എനിക്കൊരു ഡൗട്ട്. എന്തേ? അത് എന്റേത് ഉണ്ടക്കണ്ണാണോ? അനുപമ തലപൊക്കി ലച്ചുവിനെ നോക്കി. അവളൊന്ന് ഇളിച്ച് കാണിച്ചു. പാതിരാത്രിയിലാ അവളുടെ ഓരോ സംശയം. മിണ്ടാതെ കിടന്ന് ഉറങ്ങു ലച്ചു. അനുപമ അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ലച്ചു ചുണ്ടു കൂർപ്പിച്ച് കിടന്നു. അവളുടെ മനസ്സിൽ അവൻ ചുംബിച്ചത് ഓർക്കവേ അവളിൽ നാണം കുതിർന്ന പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ മുടിയനെ ഓർത്തു.
കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന ശിവയെ കണ്ടുകൊണ്ടാണ് ക്രിസ് റൂമിലേക്ക് വരുന്നത്. അവൾ ആടുന്നത് കണ്ട് അവൻ കണ്ണുമിഴിച്ചു നിന്നു. കർത്താവേ, ഇവൾ ഡ്രിങ്ക്സ് കഴിച്ചോ? അവൻ അതും ആലോചിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ മൂളിക്കൊണ്ട് കണ്ണടച്ചാടുകയാണ്. അവന് മനസ്സിലായി അവൾ തുമ്ഹിയോ പാട്ടാണ് മൂളുന്നതെന്ന്. ശിവ ഗൗണ് വിടർത്തിക്കൊണ്ട് ആടി. അവൾ ആടിക്കൊണ്ട് തിരിഞ്ഞതും ക്രിസിന് നെഞ്ചിൽ തട്ടി നിന്നു. അവൾ കണ്ണു തുറന്നു നോക്കി. അവൻ അവളെ നോക്കി നിൽക്കുകയാണ്. ഇച്ചാൻ എപ്പോ വന്നു? അവൾ ഡാൻസ് ചെയ്തത് അവൻ കണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൾക്ക് നന്നായി ജാള്യത തോന്നി. പ്രിയ. അവൻ തന്റെ ബ്ലാസ്റ്റർ ഊരി മാറ്റി എറിഞ്ഞു. അവളെ അവൻ തന്റെ നേരെ എടുത്തുയർത്തി. അവൾ പകച്ചുകൊണ്ട് അവന്റെ ഷോൾഡറിൽ കൈവച്ചു. അവൻ പാടാൻ തുടങ്ങി. ശിവ കണ്ണു വിടർത്തി അവനെ നോക്കി. പാടെന്റെ കൂടെ. അവൾ അതിനൊന്ന് പുഞ്ചിരിച്ചു. അബ് തും ഹി ഹോ ജിന്ദഗി അബ് തും ഹി ഹോ. അവൾ പാടിക്കഴിഞ്ഞതും അവനും അവളുടെ കൂടെ പാടി. പാടിക്കഴിഞ്ഞതും അവൾ ചിരിച്ചു പോയി. അവൻ അവൾ ചിരിക്കുന്നത് നോക്കി നിന്നു. അവളെ അവൻ താഴേക്കിറക്കി. ഞാനിതൊക്കെ മാറ്റട്ടെ? ശിവ ഡ്രസ്സിംഗ് ടേബിളിന്റെ അടുത്ത് വന്ന് അവളുടെ നെക്ലസും അഴിച്ചു മാറ്റി അത് ഭദ്രമായി എടുത്തു വെച്ചു. അപ്പോഴേക്കും ക്രിസ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. ശിവ ബാത്റൂമിൽ കയറി മുഖത്തുള്ള മേക്കപ്പ് പോക്കാൻ തുടങ്ങി. അപ്പോഴാണ് പ്രിയ. ക്രിസ് ബാത്റൂമിന്റെ ഡോറിൽ മുട്ടി. എന്താ ചായ? ഡോർ തുറക്ക്. ഞാൻ മേല് കഴുകിയില്ല ചായ. തുറക്ക് പെണ്ണെ. ഈ ചായ. ശിവ ഡോറ് തുറന്നതും ക്രിസ് ഉള്ളിലേക്ക് കയറി ഡോറടച്ചു. ഇച്ചായ എന്തേ കാണിക്കുന്നേ? ഞാൻ കാണിക്കാൻ പോവുക പ്രിയ. എന്ത്? നമ്മൾ നമ്മുടെ സെക്കൻഡ് നൈറ്റ് ആഘോഷിച്ചില്ലല്ലോ. അവളത് കേട്ട് വായും പൊളിച്ച് നിന്നു. അവൾ ഉമിനീരിറക്കി അവനെ നോക്കി. പാൻസ് മാത്രമാണ് വേഷം. അവന്റെ കോലം കണ്ട് അവൾക്ക് ഉറപ്പായി ഇന്ന് അവൻ തന്നെ കൊണ്ടേ പോകുമെന്ന്. അവൻ അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് തന്റെ നേരെ അടുപ്പിച്ചു. ഇച്ചായ. അവൻ അവളുടെ ചുണ്ടിൽ കൈവച്ച് തടഞ്ഞു. അവന്റെ കണ്ണ് അവളുടെ മുഖത്താണ്. അവളും അവന്റെ മുഖത്തേക്ക് നോക്കി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. അവളുടെ ചുണ്ടിലുണ്ടായിരുന്ന അവന്റെ കൈ താഴേക്ക് ഇഴഞ്ഞ് അവളുടെ ചുണ്ട് കടന്ന് കഴുത്തിലേക്ക് ഇഴഞ്ഞു. ഇച്ചായ. അവന്റെ കൈ അവളുടെ ഗൗണിന്റെ കയ്യിലെത്തി. അവനത് മെല്ലെ താഴേക്ക് നീക്കി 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 അവൾ അതിൽ നിന്ന് മുക്തിയാക്കി. അവൾ ഇറുകെ പുണർന്നു. കഴുത്തിൽ മുഖം പോയി. പ്രിയ. ഇച്ചായ. കിസ്മി. ഇച്ചായ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കിസ്മി. അവൻ അവളോട് ചേർന്ന് നിന്നു. അവൾ അവനെയും അവന്റെ ചുണ്ടിനെയും മാറി മാറി നോക്കി. അവളുടെ കൈകൾ അവന്റെ ചുമലിൽ വെച്ചു. അവൾ പെരുവിരൽ ഏന്തിക്കൊണ്ട് അവന്റെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു. അവന്റെയും അവളുടെയും കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ അവളെ തന്നെ നേരെ എടുത്തുയർത്തി. അവളുടെ കൈകൾ അവന്റെ മുടിയിൽ തലോടാൻ തുടങ്ങി. അവന്റെ കീഴ്ചുണ്ട് അവൾ നുണഞ്ഞു തുടങ്ങി. അവനെ വേദനിപ്പിക്കാതെ. അവളുടെ മേൽചുണ്ടിൽ അവന്റെ മീശയുടെ കൂർത്ത രോമങ്ങൾ കുത്തിയിറങ്ങി. അവൻ അവളെയും കൊണ്ട് ബാത്ടബിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. റോസ് പെറ്റൽസ് കൊണ്ട് മനോഹരമാക്കിയിരുന്ന അവിടെ അവൻ അവളെ എടുത്തുകൊണ്ടുവന്ന് അവന്റെ മടിയിൽ എത്തിച്ചു. അവന്റെ കൈകൾ അവളുടെ കൈയില്ലാത്ത ഇന്നറിന്റെ മുകളിലൂടെ അവളുടെ മാറിനെ തലോടി അതിനെ നെരിച്ചു കളഞ്ഞു. ആ! അവൾ അവന്റെ ചുണ്ട് പിടിപ്പിച്ചു. എന്നാൽ അവൻ അതേ സ്പീഡിൽ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു.
അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചുകൊണ്ട് ആഞ്ഞു വലിച്ചു. അവൾ അവൻ വലിക്കുന്നതിനനുസരിച്ച് മുന്നോട്ട് വന്നു. പെടുന്നനെ അവൻ അവളുടെ ചുണ്ടിനെ കടിച്ചുകൊണ്ട് നുണഞ്ഞു. നാവ് കൊണ്ട് അവളുടെ ചുണ്ടിനെ തഴുകി. മേൽചുണ്ടിലും അവന്റെ പ്രവൃത്തി തുടർന്നു. മെല്ലെ അവൻ അവളിൽ നിന്നും അടർന്നു. അവൾ പതിയെ കണ്ണു തുറന്ന് അവനെ നോക്കി. Don't look at me like that Priya, it intoxicate me. അവളുടെ നോട്ടം കണ്ട് അവൻ ചുണ്ട് കടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം ചുവന്ന് തുടുക്കാൻ തുടങ്ങി. അവൾ നാണത്തോടെ അവനിൽ നിന്നും അകന്ന് മാറാൻ നോക്കുമ്പോൾ അവൻ അവളെ എടുത്തുകൊണ്ട് ബാത്ടബിലേക്ക് ഇറങ്ങി. അവൾ അതിലേക്ക് ചായച്ച് കിടത്തി. അവൻ അവളുടെ ദേഹത്തേക്ക് അധികം ഭാരം കൊടുക്കാതെ അവളുടെ മാറിലേക്ക് കിടന്നു. അവളൊന്ന് നിശ്വസിച്ചു. അവളുടെ മാറിടം ഉയർന്നു താഴ്ന്നത് അവൻ അറിയുന്നുണ്ട്. ക്രിസ് ബാത്ടബിലുള്ള റോസ് പെറ്റൽസ് എടുത്ത് അവളുടെ മുഖത്തേക്ക് ദേഹത്തേക്ക് ഇട്ടുകൊടുത്തു. അവൾ പുളച്ചിലൂടെ തലവെട്ടിച്ചു. അവൻ ഉയർന്നു വന്ന് അവളുടെ മുഖത്തുള്ള പെറ്റൽസ് പല്ലുകൊണ്ട് ഓരോന്നും എടുത്തു മാറ്റി. പ്രിയ, I want you. ഈ ചായ. അവൻ അവളുടെ ചുണ്ടിലുള്ള പെല്ലറ്റ്സിനെ കടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിനെ കടിച്ചു വലിച്ചു. ആ! അവൾ പുളഞ്ഞു. അവൻ അവളുടെ കവളിൽ അമർത്തി പിടിച്ച് ആവേശത്തോടെ ചുംബിച്ചു. ഭ്രാന്തമായി. അവളെ അവൻ താഴേക്ക് വലിച്ചതും അവൾ വെള്ളത്തിന്റെ അടിയിലേക്കായി. അവനും അവളെ കൊണ്ട് മുങ്ങി. വെള്ളത്തിന്റെ അടിയിൽ നിന്ന് അവൾ അവൻ ചുംബിച്ച് തളർത്തി. ശ്വാസം കിട്ടാതെ അവൾ പിടഞ്ഞു. അവന്റെ ദേഹത്ത് പോറലേൽപ്പിച്ചു. അവൾ ശക്തിയോടെ അവനെ തള്ളി മാറ്റി. വെള്ളത്തിൽ നിന്നും അവൾ ഉയർന്നു വന്നു. അവൾ നന്നായി ശ്വാസമെടുത്തു. പുറകിലുള്ള മുടി മുഴുവൻ മുന്നോട്ടാകുന്നത് അറിഞ്ഞ് അവൾ പതിയെ തലചരിച്ച് നോക്കി. അവൻ അവളുടെ ഇന്നറിന്റെ ഹുക്ക് അടിച്ചെടുക്കുകയാണ്. ഇന്നിനെ അടിച്ചെടുത്ത് അവൻ വലിച്ചെറിഞ്ഞു. പെടുന്നനെ അവന്റെ നാവ് അവളുടെ പുറത്തു കൂടി അലയാൻ തുടങ്ങി. ഐസ്ക്രീം നുണയുന്ന പോലെ. ഇച്ചായ! അവളുടെ സ്വരം ചിലമ്പിച്ചിരുന്നു. അവന്റെ നാവ് അവളുടെ കഴുത്തിലെത്തി അവിടെ നുണയാൻ തുടങ്ങി. I had rather lick it you than kiss you. It's drives me crazy, makes me want to sink into you. അവൻ വികാരത്തോട് അവളോട് പറഞ്ഞു. അവന്റെ കൈകൾ അവളുടെ മാറിലെത്തി അതിനെ ഞെരിച്ചു. ആ! അവളുടെ സിൽക്കാരം അവനിൽ ഹരം കൊള്ളിച്ചു. അവൻ പിന്നെയും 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 അവളുടെ മാറിടത്തെ കൂടുതൽ അമർത്തി ഞെരിച്ചു. ഇച്ചായ! അവൾ അവന്റെ മുടിയിൽ കൊരുത്ത് പിടിച്ചു. അവളവൻ തന്റെ നേരെ തിരിച്ച് അവളുടെ കഴുത്തിൽ ആഞ്ഞു കടിച്ചു. ആ! അവൻ കടിച്ചെടുത്ത ഭാഗത്ത് നുണയാൻ തുടങ്ങി. അവൾക്കത് താങ്ങാൻ കഴിയാതെ അവന്റെ തോളിൽ അമർത്തി പിടിച്ചു. അവന്റെ ചുണ്ടും നാവും പല്ലും കൊണ്ട് അവളുടെ കഴുത്തിൽ അലഞ്ഞു നടന്നു. അവൻ അവളിൽ നിന്നും അകന്നു. അവൾ പാതിയടഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അവൻ എഴുന്നേറ്റു. അവളെ അവൻ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ബാത്ടബിൽ നിന്നിറങ്ങി. അവൾ അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവനെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നു. അവൻ പതിയെ അവളെ ഫ്ലോറിൽ കിടത്തി. അവൾ അവനെ നോക്കിക്കൊണ്ട് കിടന്നു. ക്രിസിന്റെ കണ്ണ് അവളുടെ ദേഹത്തിലൂടെ ഓടി നടന്നു. റോസ് പെറ്റൽസ് കൊണ്ട് നിറഞ്ഞ അവളുടെ ശരീരം ഒരു റോസാ പോലെ തോന്നിച്ചു. അവൻ കീഴ്ചുണ്ട് കടിച്ചു വിട്ടു. എന്നിട്ട് അവന്റെ പാൻസ് അടിച്ചു മാറ്റി. അവൻ സ്വയം നഗ്നയായി. അപ്പോഴേക്കും അവൾ തല ചരിച്ച് കണ്ണടച്ച് കിടന്നു. തന്റെ അവസാനത്തെ വസ്ത്രം അടർത്തി മാറ്റി തന്നെ അവൻ പൂർണ്ണ നഗ്നാക്കി മാറ്റിയത് അവൾ അറിഞ്ഞിരുന്നു. അവൻ മെല്ലെ അവളുടെ ദേഹത്തേക്ക് അമർന്നു. പ്രിയ.
എനിക്കിപ്പം നിന്നെ വേണം. ആ ഇച്ഛായ, അവളുടെ കാതിൽ കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നിനക്ക് നൊന്താ പറയണം അവൻ അവളോട് പറഞ്ഞു. അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവന്റെ മുഖത്ത് അവളുടെ കൈകൾ ഇടഞ്ഞു. ഇച്ചായൻ തരുന്ന വേദനയിൽ എനിക്ക് ഒരിക്കലും നോവില്ല. Because, അവൻ അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു. Because I love you ഇച്ചായ. എനിക്ക് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം. അവനെ കണ്ണു വിടർന്നു. അവൾ ഇന്നേ വരെ അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷെ എങ്കിലും അവനറിയാം അവൾക്ക് തന്റെ ജീവനാണെന്ന്. ഓ Priya, I am loves you too, I love you. അവൻ അവളെ ഇറുകെ പുണർന്നു. അവളുടെ കവളിൽ ഉമ്മ വെച്ചു. അവന്റെ ചുണ്ട് അവളുടെ കവളിൽ നിന്നും ചുണ്ടിലേക്ക് ചേക്കേറി. അവളുടെ ചുണ്ടിനെ മൊത്തമായി വായിലാക്കി കടിച്ചു കളഞ്ഞു. അവൾ അവന്റെ മുടിയിൽ വലിച്ചുകൊണ്ട് വേദന അടക്കി. അവന്റെ നാവ് അവളുടെ ചുണ്ടിലൂടെ ഊർന്നിറങ്ങി അവളുടെ നാവുമായി സ്പർശിച്ചു. അവൾ പൊങ്ങിപ്പോയി. അവൻ അവളുടെ നാവിനെ ആർത്തിയോടെ നോക്കി. അവളുടെ പല്ലിനെ അവൻ നാവ് കൊണ്ട് തഴുകി. അവൻ ഉമിനീർ അവളുടെ വായിലൂടെ പുറത്തേക്ക് ഒലിച്ചിറങ്ങി. അത്രമേൽ വന്യമായി അവന്റെ ചുംബനം. ചുണ്ടിൽ നിന്നും അതിവേഗതയോടെ അവൻ അവളുടെ കഴുത്തിലേക്ക് പാഞ്ഞു കയറി. അവളുടെ തൊണ്ടക്കുഴിയിലുള്ള വെള്ളത്തെ അവൻ നക്കി നക്കി അകത്താക്കി. അവളുടെ മറുകിനെ അവൻ കടിച്ച് പറിച്ചു തിന്നു. അവിടെ അല്പം ചോര പൊടിഞ്ഞിരുന്നു. അവിടെ നാവ് കൊണ്ട് അവൻ അലഞ്ഞു. പതിയെ അവന്റെ നാവ് അവളുടെ മാറിടക്കിലേക്ക് വന്നു. അവളുടെ മാറിടക്കിലെ വിയർപ്പിനെ അവൻ നക്കി നുണഞ്ഞു. പിന്നെയും പിന്നെയും അവൻ അത് തുടർന്നു. അവൾ സഹിക്കാനാവാതെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. ഇച്ഛായ, അവളുടെ വികാരം നിറഞ്ഞ വിളി. അവൻ അവളുടെ മാറിലേക്ക് എത്തി അതിനെ അല്പം നേരം നോക്കിക്കിടന്നു. അവളുടെ വലത് മാറിന്റെ നെക്കിനെ അവൻ വിരൽ കൊണ്ട് ഇളക്കി. അതിനു ചുറ്റും കളം വരച്ചുകൊണ്ട് അതിനെ ഞെക്കി ഞെരിച്ചു. ബാക്കി നിങ്ങൾ വായിച്ചോളി. ഊതി ഊതി അവൻ അവൾ പൊക്കിൽ ചുടിയിലേക്ക് നാവിനാൽ കുത്തിയിറക്കി. അതിലെ വിയർപ്പിനെ നുണഞ്ഞിറക്കി. അവൾ അവന്റെ മുടിയിൽ പിടിച്ച് വലിച്ചു. താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. അവന് വേദനിക്കും തോറും അവളുടെ പൊക്കിളിലേക്ക് അവൻ വീണ്ടും വീണ്ടും നാവിനാൽ കുത്തിയിറക്കി. അവൾ പൊങ്ങിപ്പൊളഞ്ഞ് വില്ല് പോലെ വളർന്നു. അവനൊരു കൈ കൊണ്ട് അവളെ താഴ്ത്തി പിടിച്ചു. അവന്റെ ചുണ്ട് വയർ കഴിഞ്ഞ് താഴേക്ക് അവളുടെ അണിവയറിലേക്ക് നൂണ്ടു കയറി. അവൾ പിടഞ്ഞുകൊണ്ട് കാൽമുട്ടുകൾ കൂട്ടിപ്പിടിച്ചു.
അല്പം കഴിഞ്ഞതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. അവളെപ്പോഴും കണ്ണുകൾ അടച്ച് കിടക്കുകയാണ്. അവളെ അവൻ കൈകളിൽ കോരിയെടുത്ത് അവിടുന്ന് കൊണ്ടുപോയി. ഇച്ചായ. അവൾ അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവനെ വിളിച്ചു. ഉം. അവൻ അതിനൊന്ന് മൂളി. അപ്പോഴേക്കും അവളെ അവൻ ബെഡിലേക്ക് കിടത്തി. അവൻ അവളുടെ അടുത്ത് കിടന്ന് പുതപ്പെടുത്ത് പുതച്ചു. അവൻ അവളെ നോക്കിക്കിടന്നു. അവളും അവൻ അവളുടെ മുഖത്തിലൂടെ വിരലോടിച്ചു. അവൾ കുറുകിക്കൊണ്ട് അവനെ നെഞ്ചിൽ പതുങ്ങി കിടന്നു. പ്രിയ, ഉം, എനിക്ക് നിന്നെ ഇനിയും വേണം തോന്നുന്നു പെണ്ണേ. അവൾ നാണം കൊണ്ട് അവന്റെ നെഞ്ചിൽ ഒന്നുകൂടെ പതുങ്ങിക്കിടന്നു. പെണ്ണേ? ഉം. ഇല്ലെന്നും. എന്നാ പിന്നെ നിന്നെ ഞാനങ്ങ് എടുക്കുവാ. അവൻ അവളെയും കൊണ്ടൊന്ന് ഉരുണ്ടു. ക്രിസ് അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം പോയി. ഹാ പ്രിയ, എന്തൊരു മണാ പെണ്ണെ നിനക്ക് ഈ ചെമ്പകപ്പൂവിന്റെ ഗന്ധം. അവൻ അവളുടെ കഴുത്തിൽ നിന്നും മുഖമെടുത്തു. എന്നോടൊപ്പം എന്നും നീ ഉണ്ടാകോ പ്രിയ? ഉം. പിയൂട്ടാ. ഇച്ചോ. അവന്റെ കണ്ണ് വിടർന്നു. പിയൂട്ടാ, എനിക്ക് എൻ്റെ പെണ്ണിനെ ഒന്നുകൂടെ അറിയണം. ഇച്ചോ, നിനക്ക് നോവു. നേരത്തെ ഒരുപാട് നൊന്തോ? അവൾ ആദ്യം ഇല്ലെന്ന് തലയാട്ടി, പിന്നെ പതിയെ ഉണ്ടെന്ന് തലയാട്ടി. ഒരുപാട് നൊന്തോ? ഉം. സോറി. സാരല്ല, ഞാൻ ഇച്ചായൻ്റെ അല്ലേ? ആണോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? നത്തിങ്. പ്രിയ. Once more. അവൾ അവനെ നോക്കി. ഒന്നുകൂടി ഞാൻ നിന്നിലേക്ക് പെയ്തിറങ്ങട്ടെ. അവൾ നാണം കാരണം അവനിൽ നിന്ന് മുഖം മറച്ചു. അവനവളെ പൊക്കിയെടുത്ത് മടിയിലിരുത്തിച്ചു. അവളിലേക്ക് അവൻ പടർന്നു കയറി. ആ. അവളെ അവൻ പതിയെ ബെഡിലേക്ക് കിടത്തി. അവളിലേക്ക് ആഴ്ന്നു. ആ. അവൾ പിടഞ്ഞു പൊളഞ്ഞു. അവൻ അവളുടെ മാറിനെ വായിലാക്കി നുണയാൻ തുടങ്ങി. അവന്റെ ചലനത്തിന്റെ വേഗത കൂടിക്കൂടി വന്നു. ആ ഇച്ച മതി, ആ നോവുന്നു, ആ. അവൾ പുലമ്പിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവന്റെ വേഗത കൂടിയതല്ലാതെ കുറഞ്ഞില്ല. വേദന സഹിക്കാൻ കഴിയാതെ അവൾ അലറി കരഞ്ഞു പോയി. ഒരു നിമിഷം അവൻ തന്റെ പ്രവൃത്തി നിർത്തി അവളെ നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകി കിടക്കാണ് അവൻ. അവൾ അങ്ങനെ കാണെ അവന്റെ ഉള്ളിൽ നോവുണർന്നു. Priya, Priya, it's okay, it's okay, ഒന്നുമില്ല, ഒന്നുമില്ലടാ. അവളെ അവൻ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. അവളെ പുറത്ത് തഴുകി കൊടുത്തു. അവൾ വിതുമ്പിക്കൊണ്ട് അവനിൽ ഒന്നുകൂടെ പതുങ്ങിക്കിടന്നു. അവൻ അവളുടെ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ വിതുമ്പലടങ്ങി ശ്വാസം മന്ദഗതിയിലാകി. അതിൽ നിന്ന് അവൾ ഉറങ്ങിയെന്ന് അവന് മനസ്സിലായി. സോറി പിയൂട്ടാ, ഇച്ചവനോട് ക്ഷമിക്ക്. അവൻ മനസ്സാൽ അവളോട് ക്ഷമ ചോദിച്ചു. അവൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം അഞ്ചു മണിയാവാനായി. അവൻ പിന്നെ അവളെ ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വീണു.